ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെ പശു പ്രസവിച്ചിട്ടുണ്ട്. രണ്ടാം പ്രസവം നാല് പല്ല് വരുന്ന പശുവാണ്. പ്രസവിച്ച് പശു കന്നായിരുന്നു. പക്ഷേ കുട്ടി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുട്ടി ചത്തുപോയി. കുട്ടിയുടെ ഉള്ളിൽ മാച്ചെന്തോ പോയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കുട്ടി ചത്തുപോയി. പശു കന്നായിരുന്നു. പശു ഏകദേശം കഴിഞ്ഞ് കടിഞ്ഞിൽ കറവയിൽ തന്നെ പതിനേഴ് പതിനെട്ട് പാല് കറന്നെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ച പശുവാണ്. അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ടായിരുന്ന പശുവിന്. അപ്പോൾ എന്തായാലും ഈ പ്രസവത്തിന് ഞാൻ പ്രതീക്ഷിക്കുന്ന പാല് തന്നെ ഒരു പതിനേഴ് പതിനെട്ട് ലിറ്റർ പാല്, പതിനേഴ് പാലൊക്കെയാണ് ഞാൻ കണക്കൂട്ടുന്നത്. പശു വിലപ്പരുവം വരുന്നത് അറുപത്തി മൂവായിരം രൂപയാണ് വില ചോദിക്കുന്നത്. വിലയിൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി ചത്തുപോയി. പശു കുട്ടിയായിരുന്നു, കുട്ടി ചത്തുപോയി. എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാട്സപ്പ് ചെയ്ത് അയച്ചു തരാം. പശു രണ്ടാം പ്രസവത്തിൽ നാല് പല്ലുള്ള പശുവാണ്. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇത് നാട്ടിലുള്ള പശുവാണ്. പശു കറവയ്ക്കോ അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്കും കൈകാര്യം ചെയ്യാം. നാല് കാമ്പിൽ ഒരുപോലെ പാല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വില ചോദിക്കുന്നത് അറുപത്തി മൂവായിരമാണ്. അറുപത്തി മൂവായിരത്തിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് വിലയിൽ വീണ്ടും ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല Poovar K K dairy farm. All Kerala ട്രാൻസ്പോർട്ടേഷനും available ആണ്. മാക്സിമം ട്രാൻസ്പോർട്ടേഷനും ചെറിയ കിലോമീറ്റർ വാടകയ്ക്ക് നമുക്ക് നോക്കാം.